ഈ സീസണിലെ ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിലെ ആദ്യ ആഴ്ചയിലെ മത്സരങ്ങൾ അവസാനിച്ചപ്പോൾ വമ്പന്മാരായ ലിവർപൂൾ, മാഞ്ചസ്റ്റർ സിറ്റി, ആഴ്സണൽ എന്നിവർ വിജയത്തോടെ തുടങ്ങി. സ്വന്തം ഗ്രൗണ്ടിൽ ചെൽസിക്ക് ക്രിസ്റ്റൽ പാലസ് സമനില പൂട്ടിട്ടപ്പോൾ ഓൾഡ് ട്രാഫോർഡിൽ ഒറ്റ ഗോളിന് മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ആഴ്സണലിനോട് തോൽവി സമ്മതിച്ചു. ലോക ചാമ്പ്യന്മാർ എന്ന ഗ്ലാമർ പരിവേഷവുമായി ക്രിസ്റ്റൽ പാലസിനെ നേരിട്ട ചെൽസിക്ക് പക്ഷേ താളം കണ്ടെത്താനായില്ല. പുതിയ സീസണിൽ ടീമിലെത്തിയ ഗിറ്റൻസ്, എസ്റ്റാവോ, ജാവോ പെഡ്രോ, ഡിലാപ്പ് എന്നിവർ ചെൽസിക്ക് വേണ്ടി പ്രീമിയർ ലീഗ് അരങ്ങേറ്റം നടത്തിയ മത്സരത്തിൽ യുവ ചെൽസി നിരയുടെ മുന്നേറ്റങ്ങളെ ക്രിസ്റ്റൽ പാലസ് ഫലപ്രദമായി നേരിട്ടു. കളിയുടെ തുടക്കത്തിൽ പാലസിന് ലഭിച്ച ഫ്രീ കിക്ക് ശക്തമായൊരു ഷോട്ടിൽ എബെറെച്ചി എസെ ചെൽസി വലയിലെത്തിച്ചെങ്കിലും വാർ ചെൽസിയുടെ രക്ഷക്കെത്തി. മാർക്ക് ഗുയി കസേഡോയെ പുഷ് ചെയ്തതിന് വാർ പാലസിന് ഗോൾ നിഷേധിച്ചു. ഗോളടിക്കാനുള്ള ഇരു ടീമുകളുടെയും ശ്രമങ്ങൾ പിന്നീട് പക്ഷേ ലക്ഷ്യം കണ്ടില്ല. കമ്മ്യൂണിറ്റി ഷീൽഡിൽ ലിവർപൂളിനെ തോൽപ്പിച്ചെത്തിയ പാലസ് ചെൽസിക്ക് ശരിക്കും തലവേദന സൃഷ്ടിച്ചു. മറ്റൊരു മത്സരത്തിൽ ഓൾഡ് ട്രാഫോർഡിൽ ചിരവൈരികളായ ആഴ്സണലിനെ നേരിട്ട മാഞ്ചസ്റ്റർ യുണൈറ്റഡിന് തുടക്കം തന്നെ പാളി. ഡെക്ലാൻ റൈസിന്റെ കോർണറിൽ തലവെച്ച് റിക്കാർഡോ കാലഫിയോറി ഈ സീസണിലെ ആഴ്സണലിന്റെ ആദ്യ ഗോൾ നേടി. കഴിഞ്ഞ സീസണിലെ ദയനീയ പ്രകടനത്തിന് ശേഷം പുതിയ സീസണിൽ വിജയത്തോടെ തുടങ്ങാനുള്ള യുണൈറ്റഡിന്റെ മോഹം ആഴ്സണൽ തുടക്കത്തിലെ തല്ലിക്കെടുത്തി. യുണൈറ്റഡ് ഈ സീസണിൽ ടീമിലെത്തിച്ച മുന്നേറ്റ നിരക്കാരായ മത്യാസ് കുനിയയും എബുംബോയും പ്രതീക്ഷ നൽകുന്ന പ്രകടനം നടത്തിയെങ്കിലും അതൊന്നും ആഴ്സണൽ പ്രതിരോധത്തെ ഭേദിക്കാനായില്ല. മറ്റൊരു മത്സരത്തിൽ നോട്ടിംഗ്ഹാം ഫോറസ്റ്റ് 1-നെതിരെ 3 ഗോളുകൾക്ക് ബ്രന്റ്ഫോർഡിനെ തകർത്തുവിട്ടു. ആദ്യ ആഴ്ചയിലെ മത്സരങ്ങൾ അവസാനിച്ചപ്പോൾ Manchester City, Sunderland, Tottenham, Liverpool, Nottingham Forest, Arsenal എന്നിവർ വിജയത്തോടെ പോയിന്റ് ടേബിളിൽ ആദ്യ ആറ് സ്ഥാനങ്ങളിലുണ്ട്. തോൽവിയിൽ നിന്നും പാഠം ഉൾക്കൊണ്ട് യുണൈറ്റഡും സമനിലയുടെ നിരാശ മറന്ന് ചെൽസിയും അടുത്ത ആഴ്ചയിൽ വിജയത്തോടെ തിരിച്ചു വരുമെന്ന് പ്രതീക്ഷിക്കാം.